biggbossmalayalam season 6-ൽ കോമൺ കാറ്റഗറിയിലെത്തിയ മത്സരാർത്ഥിയാണ് റസ്മിൻ. തുടക്കത്തിൽ വലിയ ചലനങ്ങളുണ്ടാക്കാൻ റസ്മിന് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ മെല്ലെ മെല്ലെ ഗെയിമിലേക്ക് ഇറങ്ങി കളം നിറയുന്ന റസ്മിനെയാണ് പ്രേക്ഷകർ കണ്ടത്. ഇപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ശക്തരായ മത്സരാർത്ഥികളിൽ ഒരാളാണ് റസ്മിൻ. ഇപ്പോഴിതാ റസ്മിന്റെ പുതിയ ചില പ്രതികരണങ്ങളാണ് പ്രേക്ഷകർക്കിടയിൽ ചർച്ചയാകുന്നത്. സഹമത്സരാർത്ഥിയായ ശ്രീതുവിനോട് റസ്മിൻ ഇഷ്ടം പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം ലൈവിനിടയിലാണ് റസ്മിൻ ഇത്തരത്തിൽ പ്രതികരിച്ചത്. എന്നാൽ താൻ ഈ കാര്യം പറഞ്ഞത് മറ്റുള്ളവരോട് പറയരുതെന്നും റസ്മിൻ പറയുന്നുണ്ട്. ഇതോടെ റസ്മിൻ ലെസ്ബിയനോ അതോ ബൈസെക്ഷലോ ആണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഒരാളുടെ ജെൻഡർ ഐഡന്റിറ്റി, സെക്ഷൽ ഓറിയന്റേഷനൊക്കെ പുറത്തു പറയണോ പറയാതിരിക്കാനോ ഓരോ വ്യക്തിക്കും അവകാശമുണ്ട്. റസ്മിൻ ബായ് ഇതുവരെ ഒന്നും വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ ശ്രീതുവിനോട് ഇഷ്ടമുണ്ടെന്ന് പറയുന്നതിലൂടെ ഒന്നില്ലെങ്കിൽ ബൈസെക്ഷൽ അല്ലെങ്കിൽ ലെസ്ബിയൻ ആണെന്ന് വ്യക്തം. പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് സെയിം ജെൻഡറിൽ ഉള്ള ആളോട് ഇഷ്ടം പ്രകടിപ്പിക്കുന്നത്. അതായത് റസ്മിന് അറിയാം വെളിയിൽ ഉള്ള പ്രേക്ഷകർ അതറിയുമെന്ന്. വെളിയിലുള്ളവർ മാത്രം അറിഞ്ഞാൽ മതിയോ, അകത്തുള്ളവരും അറിയണ്ടേ? റസ്മിൻ ഇഷ്ടം പറഞ്ഞതോട് കൂടെ കിടന്നിരുന്ന ശ്രീതു പെട്ടെന്ന് എഴുന്നേൽക്കുന്നു. ശ്രീതു പെട്ടെന്ന് അൺകംഫർട്ടബിൾ ആയതുപോലെ തോന്നി. അതുവരെ ഇല്ലാത്ത ഒരു സെക്ഷൽ ടെൻഷൻ സ്വാഭാവികമായിട്ടും അവിടെ ഉണ്ടാകും. ഇത്രയും നാൾ ഫ്രണ്ടായിട്ട് കണ്ട ഒരാൾക്ക്, അതും സെയിം ജെൻഡറിൽ പെട്ട ഒരാൾക്ക് ഇങ്ങനെയൊരു ഇഷ്ടം ഉണ്ടെന്ന് അറിയുമ്പോൾ. എന്നാൽ ഇതാരോടും പറയരുത്, ട്രസ്റ്റ് കൊണ്ട് പറഞ്ഞതാണെന്ന് റസ്മിൻ പറയുന്നു. അപ്പോൾ വീട്ടിലുള്ളവരോട് ഇത് വെളിപ്പെടുത്താൻ റസ്മിൻ തയ്യാറല്ല. ഒരുമിച്ച് കൂടെ അടുത്ത സമയം ചെലവഴിക്കുന്ന നൂറ, ജാസ്മിനൊക്കെ ഇപ്പോഴും ഇതറിയുന്നില്ല. ഇത് സീരിയസായി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്.